കട്ടപ്പനയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് KSRTC service ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് മന്ത്രി ഗണേഷ് കുമാറിന് നിവേദനം നൽകി. സർവീസ് ആരംഭിച്ചാൽ സ്വകാര്യ കമ്പനികളുടെ തീവട്ടിക്കൊള്ള അവസാനിപ്പിക്കുന്നതിനൊപ്പം കട്ടപ്പന, നെടുങ്കണ്ടം, കുമളി മേഖലകളിൽ നിന്നുള്ള ദീർഘദൂര യാത്രക്കാർക്കും വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർക്കും ഏറെ ഗുണകരമാകും. ഉടൻ നടപടിയുണ്ടാകുമെന്നാണ് കരുതുന്നതെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ പറഞ്ഞു.
Kattappana Kumily Bangalore KSRTC bus ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന് കഴിഞ്ഞ ദിവസം നമ്മൾ നിവേദനം കൊടുക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ കട്ടപ്പന, ഇരട്ടയാറ്, അതുപോലെ തന്നെ കുമളി, അണക്കര ഈ തുടങ്ങിയ നെടുങ്കണ്ടം പ്രദേശം ഒത്തിരിയേറെ വിദ്യാർത്ഥികൾ അവിടെ വിദ്യാഭ്യാസത്തിന് പോകുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം, സീസൺ ടൈം ആകുമ്പോൾ വണ്ടി ഒരു 3000 രൂപയും 4000 രൂപയൊക്കെ കൊടുക്കേണ്ട ഒരവസ്ഥ ഇവിടുത്തെ വിദ്യാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ വളരെയേറെ ജോലിക്കാർ ഈ മേഖലയിൽ നിന്ന് ബാംഗ്ലൂർ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് KSRTCയുടെ ഒരു ബസ് അനുവദിച്ചാൽ ഈ യാത്രാക്ലേശം പരിഹരിക്കുവാനും ഈ പ്രൈവറ്റ് ബസ്സുകാരുടെ തീവെട്ടിക്കൊള്ള അവസാനിപ്പിക്കുവാനും കഴിയും. അതുപോലെ തന്നെ ഇവിടുന്ന് കട്ടപ്പന, അതുപോലെ തന്നെ നെടുങ്കണ്ടം, അണക്കര തുടങ്ങിയ വ്യാപാരികളുമൊക്കെ അവിടെ പർച്ചേസ് ചെയ്യാനും പോകുന്നുണ്ട്. അപ്പം ഈ ബസ് തുടങ്ങുകയാണെങ്കിൽ ഈ മേഖലയ്ക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും. അതുപോലെ പ്രൈവറ്റ് ബസ്സുകാരുടെ തീവെട്ടിക്കൊള്ള അവസാനിപ്പിക്കാൻ കഴിയും. അത് വളരെ പ്രയോജനപ്രദമായിരിക്കുമെന്ന് കണ്ടുകൊണ്ടാണ് വളരെ അടിയന്തരമായിട്ട് ഈ കട്ടപ്പനയിൽ നിന്ന് ആരംഭിക്കുന്ന രീതിയിൽ KSRTCയുടെ ബസ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നിവേദനം കൊടുത്തത്.